ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ കണ്ണൊക്കെ അടഞ്ഞു പോകാറായിട്ടുണ്ടല്ലേ. സമയം ടു എ എം. ഞാൻ പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ദുബായിലാണ്. ഉപ്പാടും ഉമ്മാടെയും കൂടെ ആയിരുന്നു. ഇന്ന് എനിക്ക് ഫ്ലൈറ്റാണ്. രാവിലെ ഏഴ് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അബുദാബിയിൽ നിന്നാണ് ഫ്ലൈറ്റ്. സാധാരണ നമ്മൾ ദുബായ് എയർപോർട്ടിൽ നിന്ന് പോവാറ്. ഇന്ന് എന്ത് സംഭവിച്ചു എന്ന് വിചാരിച്ചാൽ ആദ്യം ഞാൻ വിശേഷം പറയട്ടെ. നമ്മൾ പോകുന്നത് ട്രിവാൻഡ്രത്തേക്കാണ്. ആറ്റിങ്ങൽ പപ്പാടെയും മമ്മിയുടെ ഒക്കെ അടുത്തേക്കാട്ടോ പോകുന്നത്, അംജുക്കാട് വീട്ടിലേക്ക്. ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ട്രിവാൻഡ്രം പോയിട്ടില്ല. എനിക്ക് ട്രാവൽ റെസ്ട്രിക്ഷൻസും അതും ഇതൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കവിടെ പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ ഫുള്ളി ഓക്കെയാണ്. അത് മാത്രമല്ല വിശേഷം, അംജുക്കയുണ്ട്. അംജുക്ക ഇന്ന്, ഞാനിപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുമ്പോൾ അംജുക്ക എത്തി, ട്രിവാൻഡ്രം എത്തി. ഞാൻ ജസ്റ്റ് ഒരു ദിവസം ഒന്ന് ലേറ്റായി, പിറ്റേ ദിവസം എത്തുന്നു. അപ്പോൾ അംജുക്ക ഉണ്ടാവും എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട്. ഞാനും അംജുക്ക ഒരുമിച്ചാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മറ്റേ നമ്മുടെ ഫസ്റ്റ് പ്രഗ്നൻസിയുടെ ഇത് സമയത്ത് ഞാനും അംജുക്കയും പറഞ്ഞൊരു കാര്യമാണ്, ഒരു ട്രൈമസ്റ്റർ മിസ് ചെയ്യരുത്. ഫസ്റ്റ് ആയിക്കോട്ടെ, സെക്കൻഡ് ആയിക്കോട്ടെ, തേർഡ് ആയിക്കോട്ടെ, നമ്മൾ ഒരുമിച്ചില്ലെങ്കിലും നമ്മുടെ എൻ്റെ ഓരോന്നും, ഇപ്പോൾ ബേബിയുടെ ആണെങ്കിലും ഓരോ ഇതൊന്നും മിസ് ചെയ്യരുത്, കാണണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ അംജുക്ക് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ട്രൈമസ്റ്റർ ആയപ്പോൾ ഞാൻ യു കെക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് തേർഡ് ട്രൈമസ്റ്ററിൽ അംജുക്ക് നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ട്രിവാൻഡ്രത്താട്ടോ. അപ്പോൾ വിശേഷം എന്ന് വെച്ചാൽ ഈ അബുദാബി എടുക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അറിയുന്നുണ്ടായിരിക്കും, യു എന്ന് നാട്ടിലേക്ക് ഭയങ്കര ഫ്ലൈറ്റ് ഭയങ്കര റേറ്റ് കൂടുതലാട്ടോ. വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര കത്തിയാണ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. എമിറേറ്റ്സ് ഒന്നും മുട്ടാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ ഇല്ല ഇതുവരെ എല്ലാം ട്രാവൽ ചെയ്ത് എമിറേറ്റ്സിലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ ഇപ്പോൾ ഈ മാസം ഭയങ്കര ചാർജ്. അപ്പോൾ വിചാരിച്ചു എയർ ഇന്ത്യ എക്സ്പ്രസ് എടുക്കാമെന്ന് വിചാരിച്ചു. അതിന് തന്നെ നല്ല ടിക്കറ്റ് റേറ്റ് ഉണ്ടായിരുന്നു.
Air Indian Express.
Air India Express, Air India Express അല്ല, എയർ ഇന്ത്യ എക്സ്പ്രസ്. അപ്പോൾ നല്ല ടിക്കറ്റ് റേറ്റ് ഉണ്ടായിരുന്നു അതിന് തന്നെ. എയർ ഇന്ത്യ എക്സ്പ്രസ് തന്നെ twenty four thousand eight hundred ആയിട്ടോ എനിക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ, ഫ്ലൈറ്റ് ടിക്കറ്റ്. എമിറേറ്റ്സ് ആണെങ്കിൽ ഫിഫ്റ്റി എയ്റ്റോ അങ്ങനെ എന്തോ, ഫിഫ്റ്റി എയ്റ്റ് തൗസൻഡ് അങ്ങനെ എന്തൊക്കെയാണ് കാണിച്ചത്, ജസ്റ്റ് എക്കണോമി. അപ്പോൾ നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസ് എടുത്തു ദുബായിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാ ഇന്ന് രാ ഇന്ന് എട്ട് മണിക്കായിരുന്നു രാത്രി ഫ്ലൈറ്റ്. രാവിലെ മെയിൽ വന്നു, ഫ്ലൈറ്റ് ക്യാൻസലായി എന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നു.
അപ്പോൾ പിന്നെ എനിക്ക് എന്തായാലും പോകണം പോകണം എനിക്ക് പെട്ടെന്ന് പോകണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ടിക്കറ്റ് എന്തായാലും റീഫണ്ട് കിട്ടുമല്ലോ, അത് വെച്ചിട്ട് എയർ അറേബ്യക്ക് എയർ അറേബ്യ ടിക്കറ്റ് എടുത്തു. എയർ അറേബ്യ ടിക്കറ്റ് അതിന് മുപ്പത്തിരണ്ടോ എന്തോ ആയിട്ടോ, മുപ്പത്തിരണ്ടായിരം ആയി. ഇപ്പം നല്ല കത്തി സമയമാണ് ടിക്കറ്റിന്. അങ്ങനെ നമ്മൾ അബുദാബിക്ക് പോകണം. ടു അവേഴ്സ് ഉണ്ട് ഇവിടുന്ന് ഉമൽ ഖുവൈനിൽ നിന്ന്. അപ്പോൾ ഇതിപ്പോൾ ഇറങ്ങുവാണ്. ഒരു കുഞ്ഞി തലവേദന ഉണ്ട്, ചെറിയൊരു തലവേദന ഉണ്ട്. ഇപ്പം എന്തായാലും വീട്ടിലിറങ്ങുവാണ്. അപ്പോൾ ഇനി എയർപോർട്ടൊക്കെ എത്തി നമുക്ക് അവരുടെ വിശേഷം കാണാം കേട്ടോ. ഉപ്പ പെട്ടി എടുക്കണ സമയത്ത് ഉമ്മ സൈഡിൽ വെച്ച എല്ലാ കുപ്പികളും ഉപ്പ വീഴ്ത്തിയിരിക്കുന്നു. ആ ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഉറക്ക ഈ രണ്ട് മണി സമയമായ കാരണം എൻ്റെ റിലേ പോയിരിക്കുക, റിലേ മൊത്തത്തിൽ പോയിരിക്കുക. കറി കയറി ഞാൻ കിടന്നുറങ്ങും, എൻ്റെ മൊത്തത്തിൽ റിലേ പോയിരിക്കുക. അപ്പോൾ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങളതൊന്ന് ക്ഷമിക്കണം.
എന്റെ ബാഗ് കളയാണ്ട് കൊണ്ടുവരണം.
നമ്മൾ രണ്ടുപേരും യെല്ലോയാ.
ആ, ഇപ്പൊ പച്ചേ അല്ല, ഇപ്പൊ കറുപ്പ്. ഇതേ ഇതേ എന്താ പറഞ്ഞ?
നമ്മൾ ഈ ഇറങ്ങുന്നത് ഒരു വല്ലാത്ത സമയമാണല്ലോ. വീട്ടിൽ നിന്ന് എത്ര രണ്ടരക്കാണ്ടല്ലേ ഇറങ്ങിയത്. അപ്പോൾ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ വഴിയിൽ എവിടുന്നെങ്കിലും ഒരു ചായ കുടിക്കണം, ഉപ്പ് ഉറങ്ങാതെ ഇരിക്കണമല്ലോ. ഒരു ചായ കുടിക്കാൻ നിർത്തി, ഉപ്പാക്ക് ചായ കുടിച്ചിട്ട് പോവാൻ വേണ്ടിയിട്ട്. ഉമ്മ പിന്നിലിരുന്ന് നല്ല ഉറക്കമായിട്ടാ. പക്ഷെ നല്ല ഉറക്കമൊന്നും പറയാൻ പറ്റില്ല. ഉമ്മ ഉറങ്ങണ കണ്ട അപ്പം ഞാൻ വിളിച്ചുണർത്തും ഉമ്മാനെ, ഉമ്മ എഴുന്നേക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ സുഖമായിട്ട് ഉറങ്ങും. ഇന്ന് രാത്രിയിൽ പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ കുറേ നല്ല ഭംഗിയുള്ള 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 യു എയുടെ പല ഭംഗിയുള്ളത് കണ്ടിട്ട്, കാരണം അബുദാബിക്കാണല്ലോ പോകുന്നത്. നല്ല ദൂരമുണ്ട് അബുദാബിക്ക്, ഒരു ടു അവേഴ്സ് ഉണ്ട് ഓൾമോസ്റ്റ് നമുക്ക്. അപ്പം അത്രയും ട്രാവൽ ചെയ്യണം, പിന്നെ ഞാൻ അവിടെ എത്തിയിട്ട് വെയിറ്റ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിലിരിക്കണം. ഞാൻ ബ്ലാങ്കറ്റ് കൊണ്ടുവന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എമിറേറ്റ്സിലല്ലേ ഇപ്രാവശ്യം പോകുന്നത്, അപ്പോൾ നമുക്ക് ബ്ലാങ്കറ്റോ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ് എന്താ പറയുക ഇതെടുത്തത്, ബ്ലാങ്കറ്റൊക്കെ എടുത്തത്. അങ്ങനെ പോകുമ്പോൾ അയ്യോ എന്ത് രസമായിരുന്നു. പക്ഷേ നൈറ്റ് ഡ്രൈവ് നൈറ്റ് ഡ്രൈവ് എന്നല്ല, ദുബായിക്ക് സത്യം പറഞ്ഞാൽ രണ്ട് ഫേസസാണ്, രണ്ട് മുഖങ്ങളാണ് യു എക്കുള്ളത്.
ഡേയും ഉണ്ട് നൈറ്റും ഉണ്ട്, രണ്ട് രണ്ട് മുഖങ്ങളാണ്. അങ്ങനെ നമ്മൾ അബുദാബി എയർപോർട്ട് എത്തിയേ.
നമ്മൾ എയർപോർട്ട് എത്തിയിട്ടോ. എയർപോർട്ട് എത്തി ഉപ്പാനെ വെയിറ്റ് ചെയ്യും. ഉപ്പ പാർക്ക് ചെയ്തിട്ട് വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞാനും ഉമ്മയും കുറച്ച് നേരമായി വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഉപ്പ ഉമ്മൽക്കൊയിനി പോയിട്ട് തിരിച്ചു വരാനുള്ള സമയമായിട്ടുണ്ട്. പാർക്ക് ചെയ്ത് വരാൻ വേണ്ടി പോയിട്ട് എൻ്റെ കണ്ണൊക്കെ നോക്കൂ.
അങ്ങനെ നമുക്ക് വീൽ ചെയർ ആക്സസ് ഉണ്ടായിരുന്നു. വീൽ ചെയർ എടുത്തു. എനിക്ക് ഇവിടുത്തെ വീൽ ചെയർ ആക്സസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അവസാനം വരെ വീൽ ചെയർ നമ്മളൊരാൾ നമ്മളുടെ കൂടെ ഒരു അസിസ്റ്റൻസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബർഗർ കഴിച്ച് അത് കഴിഞ്ഞ് നമ്മളിതേ കൊച്ചിൻ എയർപോർട്ട് എത്തിയിട്ടോ.
ഇറങ്ങി ഓടിയതാ.
ഞാൻ വീഡിയോ എടുക്കട്ടെ അംജുക്ക?
എടുത്തോ, പിന്നല്ലേ.
ദൈവമേ.
നല്ല ടീഷർട്ട് ആയിട്ടുണ്ടല്ലോ.
Thank you, thank you, thank you. അതാരാ ദൈവം വണ്ടിയുടെ ആൾക്കാരെ.
എവിടുന്നാ? ലെഫ്റ്റ് ആണോ? സ്ട്രൈറ്റ് അല്ലേ?
Straight straight. ഇത് മറ്റേ ഇതാ പ്രൈവറ്റ്, മറ്റേ ജെറ്റ്.
അങ്ങനെ അംജുക്കാനെ കണ്ട്, അയ്യോ അംജുക്കാനെ അഫ്സൂനൊക്കെ കണ്ട് അവർ രണ്ടുപേരെ വിളിക്കാൻ വന്നേട്ടോ. ഇപ്പം നമ്മൾ പോവാണ്. മത്സ്യ എന്താണ് മത്സ്യ ഫെഡ് ഫിഷ് മാർട്ട് ഇവിടേക്കാണ് പോയത്. ഞാൻ ഇവിടെ കയറിയപ്പോൾ എന്താ എനിക്ക് കഴിക്കാൻ പൂതിന്ന് വെച്ചു. എനിക്ക് പറഞ്ഞു എത്തി ഉടനെ എനിക്ക് ആഗ്രഹം വന്നതെന്നറിയോ, മീൻമുട്ട അല്ല, മറ്റേ ഏട്ടമുട്ട, ഏട്ടമുട്ട കഴിക്കണമെന്ന്. അപ്പോൾ പോണ വഴിക്കാണ് ഇതുള്ളത്. അപ്പോൾ അഫ്സു പറഞ്ഞു ഇവിടുന്ന് ഫ്രഷ് മീനും ഒക്കെ കിട്ടും അവിടെ മീൻമുട്ട. പക്ഷെ എവിടെ മീൻമുട്ട ഇല്ലായിരുന്നു കേട്ടോ, എല്ലാം കഴിഞ്ഞു പോയിന്ന്. അങ്ങനെ ഇത് ഫ്രോസൺ ഫിഷ് അല്ല, ഇവിടുത്തെ പാക്കിങ് ഇങ്ങനെയാണ്, അടിപൊളി പാക്കിങ്ങിലാണ് കിട്ടുന്നത്. ഞങ്ങൾ കുറേ മീനൊക്കെ മേടിച്ച്.
ഇളനീര് കുടിച്ചപ്പോ ഒരു സുഖായിട്ടോ. ഞങ്ങള് വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് വന്നിറങ്ങിയപ്പോ ഏട്ടമുട്ട കഴിക്കാൻ കൊതി.
ഏട്ടന്റെ മുട്ടയെന്നാ ഞാൻ ആദ്യം വിചാരിച്ചത്.
വെറുതെ മീൻമുട്ടല്ല, ഏട്ടമുട്ട തന്നെ വേണമെന്ന്. അങ്ങനെ അഫ്സു പറഞ്ഞ് ഒരു മറ്റേ സ്ഥലത്ത് അവിടെ നിന്ന് കിട്ടും.
മറ്റേ ഇതുണ്ട്,
പക്ഷെ അവിടെ ഏട്ടമുട്ട മാത്രല്ല, ഒക്കെ കഴിഞ്ഞു പോയി.
തീർന്നുപോയി തീർന്നുപോയി.
രാവിലെ കഴിഞ്ഞു പോകും. അപ്പൊ രാവിലെ വന്നാ കിട്ടുള്ളൂ.
പക്ഷെ നല്ല കൂന്തലുണ്ടായിരുന്നു, ഇത്ര വലുത്, ഇത്ര മാത്രമേ
ആ കൂന്തള എന്റെ ഫേവറേറ്റാ. കൂന്തള മേടിച്ച്, കേര മേടിച്ച്, നെയ്മീൻ മേടിച്ച്.
കേറി മേടിച്ച്. ആ അപ്പൊ മോൾക്ക് ദാഹിച്ചു.
അപ്പൊ എനിക്ക് ദാഹിച്ച് ഇളനീരും പണിനെങ്കും. ഇവിടെ പറയാ നൊങ്ക്, ഞങ്ങളവിടെ പറയാ പണിനെങ്ക്.
കരിക്കുന്നല്ലേ ഉദ്ദേശിച്ചത്?
അല്ല നൊങ്ക്, മറ്റേ പണിനെങ്ക്. നൊങ്ക് എന്താന്നറിയോ?
ഞാൻ ഇപ്പഴാ കേക്കുന്നത് നൊങ്ക് നൊങ്കുന്നത്.
ഇങ്ങനെ തൊണ്ട് ഇങ്ങനെ പൊളിച്ച് പൊളിച്ചിട്ട് ഉള്ളിൽ ഇങ്ങനെ ജെല്ലി പോലെ ഗുളു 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 പോലെ കഴിക്കിത് ഇളനീരിന്റെ ഉള്ളിലത്തെ ആ നൊങ്ക് വേറെ സാധനം, പനയിലുണ്ടാവുന്ന സാധനം, റൗണ്ട് പോലെ ഇരിക്കും, വെട്ടും.
അതല്ലേ കരിക്ക്? ആ അപ്പൊ നൊങ്കെന്താ? ഓ ഓക്കെ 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 മനസ്സിലായി. ദേ ദേ അഫ്സു എന്തോ ആയിട്ട് വരുന്നു. നൊങ്ക് കിട്ടിയോ എന്തോ?
ആ ഇത് ഇത്
ഇത് അഞ്ചുകാക്ക്, ഇത് സാമ്പിള്.
ഇതാണോ?
ദേ ദേ അംജുക്ക
ഓ ഇത് മറ്റേ
അഫ്സു മൂന്നെണ്ണം മതി, മൂന്നെണ്ണം മതി.
ആ ഏ ഞാൻ ഒരു കൊല പറഞ്ഞു.
ആ കോല,
കൊല. ഇത് ഇത് ഇതാണ് നൊങ്ക്.
അതെ കോല വെട്ടി.
ഇത് മറ്റേ തള്ളവരലുണ്ട്.
ഇതെങ്ങനെയാ അഫ്സു കഴിക്കുക?
ഇങ്ങനെ
ആ തള്ള വരുന്നത് ഇങ്ങനെ ഇങ്ങനെ നെക്കിയിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാം. ആ തൊലിയൂടെ കഴിക്കണമെന്ന് പറഞ്ഞു.
ബ്രോ ഒന്ന് എടുത്തു തരുമോ?
ആന്റി ഡോക്ടറാട്ടാ.
ഏ
ആന്റി പറഞ്ഞ ക്യാൻസറിന് നല്ലതാ, പ്രഗ്നന്റ് ലേഡീസിന് നല്ലതാ.
ഡോക്ടറാ, ഓ ഇത് ഇതെങ്ങനെ കഴിക്കണ്ടെന്ന് അറിയില്ല
ആണോ? ഒന്നൊന്ന് എടുത്തു
ഇത് ഇങ്ങനെ ഇത്
കേട്ടോ.
കൊടു, ഒന്ന് എടുത്തു കൊടു.
ഇങ്ങനെ എടുത്തത് ഇങ്ങനെ കഴിക്കാം.
ആ പ്രസി
ഓ അതെ.
എന്താണിത്?
എന്റെ ഡ്രസ്
ഇതിപ്പോ ഇതാണല്ലേ, ഇത് ഉടുപ്പിലായി. ദേ
ഡ്രസ് പോയേ.
അത് കുഴപ്പമില്ല. എന്നാ
ഇത് എങ്ങനെ കഴിക്ക?
അതന്നെ അതന്നെ, അങ്ങനെ അങ്ങനെ കിട്ടുവോ? ആ അങ്ങനെ പ്രസ് ചെയ്ത്. ഇതാണല്ലേ നൊങ്ക്. ഇത് നിങ്ങൾ മറ്റേ തമിഴ്നാട്ടിലെ കരിക്കെന്നാ പറയുന്നത് അല്ലേ?
തള്ള്
അല്ല സത്യല്ലേ? അവിടെ കിട്ടുന്ന സാധനം ഇത്. അപ്പൊ ഇത് ഇത്രയുള്ള സാല്ല, തൊലിയോടെ എടുത്ത് കഴിക്കാനാ പറഞ്ഞു. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
ഇങ്ങനെ കഴിക്കാറിഞ്ഞൂടാ. മറ്റേ പാക്കറ്റ്
ഇത് വെച്ച് കുത്തിയല്ല ഇത്, ഇതല്ലേ actual way of eating. Taste ഉണ്ടോ? എനിക്കൊരു ചെറിയ കഷ്ണം തരുമോ?
അംജുക്കാക്ക് അത്ര ഇഷ്ടാവൂല.
എന്നാലും ചെറുത് എനിക്ക്, ഞാൻ കരിക്കുന്ന ഫാനല്ല.
അതെ, ഇത് അംജുക്ക പിടിച്ചോട്ടാ.
എടി മോളെ, ബാക്കി കൂടെ കഴിക്കി.
ഓ ഇളനീര് കുടിച്ചു. ഇതെന്താ ഇത്?
ഇതെന്താ? ഇതാർക്കാ?
അംജുക്കാക്കായിരിക്കും. ഞാൻ നോക്കുമ്പോ എന്റെ മടിയിലൊന്ന്.
എനിക്കോ?
അയ്യോ,
അപ്സിന് കൊടുക്ക. മോളെ ഇതും കൂടെ കഴിയടാ,
അത് അഫ്സു നമുക്ക് കൊടുക്കാം. ഇതെനിക്ക് തിന്നാം.
ഒരു പീസും കൂടെ കഴിക്ക്, നല്ലതല്ലേ?
എനിക്ക് എനിക്ക് എന്റെ വയറ് ഫുള്ളായി, എന്റെ വയറ് ഫുള്ളായി.
പോ ഇവിടുന്ന്. പീക്കു വേണോ? പീക്കുവിന് വേണോന്ന്.
അയ്യോ, ദേ ഒരു കൊല, ഇതെങ്ങനെ തിന്നും ഞാൻ?
ഏ പോളി
നോക്കിയേ,
ഏ നോക്കി നോക്കി. അയ്യോ ഞാൻ പിടിച്ചുതരാം.
വലിയ കൊല, ഞാൻ എനിക്ക് പിടിക്കാൻ പറ്റൂല.
നല്ല വെയിറ്റ് ഉണ്ട്.
ഇങ്ങോട്ട് കേറ്.
അത് അങ്ങനെ ഇത് ഇവിടെ പിടി, മേടി പിടി.
ആ പിടി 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 പിടി. ഇത് വെയിറ്റ് ഉണ്ട് കേട്ടോ.
അതിനകത്ത് കഴിക്കാനുണ്ടെന്ന് പറഞ്ഞു.
ആ എനിക്ക് വേണം.
അനി അഫ്സോ അഫ്സോ നീ വാ, ഇത് കൂടി.
അഫ്സൂനെ ഇളനീര് കൊടുക്ക്. ആ അഫ്സൂനുണ്ടടാ ഇളനീര് കൊടുക്ക്.
ഇതാ ഇത് ഇത് കൂടി.
അല്ല, ഇത് ഇത് അതെന്റെ അല്ലേ? ഇത് ഇത് കുടിക്ക് കുടിക്ക്.
ആ എന്താ?
ഇത് നീ പിടിച്ചു.
ഇത് കഴിക്കാൻ വയ്യാന്നങ്ങ് പറ, വെറുതെ നൊങ്ക് നങ്കെന്നൊക്കെ പറഞ്ഞിട്ട്.
എടാ ഇത് അങ്ങനെയല്ല, തൃശ്ശൂർ എങ്ങനെ കിട്ടാന്നറിയോ?
പിന്നെ ആ എങ്ങനെയാ?
പാക്കറ്റ് പാക്കറ്റ് ആക്കി തരും. ഇതിങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനല്ലേ?
അതിലൊരു അഡ്വഞ്ചർ അല്ല ബേബി.
അമ്മ അതാ പറഞ്ഞേ.
ഇതിതാ ഇങ്ങനെ
ആ, നല്ല അഡ്വഞ്ചർ ആയിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം.
തെറിച്ച് എല്ലായിടത്തും.
ഇതിനകത്ത് മധുരം ഉണ്ടല്ലോ, കുടിച്ചു നോക്കിയായിരുന്നോ?
ആ
ആ കുടിച്ചു.
കുടിച്ചായിരുന്നോ?
ആ
ആ,
എല്ലായിടത്തും ഞാൻ നുങ്കാക്കി,
നമുക്കൊക്കെ ഡ്രസ്സിൽ മൊത്തം.
എന്റെ ഉടുപ്പിലൊക്കെ. ഇത് ആ ആന്റി അടുത്ത് ചോദിച്ചത് എങ്ങനെ ഇളക്കി തരുന്നത്? ഒരു സ്പൂൺ കിട്ടുമോ?
ഏത് അത് കൈയിട്ടെ ഇങ്ങനെയാണ് ഇളക്കുന്നത്.
ആ
കൈയിട്ട് ഇങ്ങനെ ഇളക്കിയപ്പോ ഇവിടെ മൊത്തം തെറിച്ച്.
ഇനി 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 വീട്ടിൽ പോയിട്ട് സമാധാനായിട്ട് ആക്കാൻ എന്നെ കുളിപ്പിച്ചു.
ഇപ്പൊ സമാധാനം.
അതുകൊണ്ട്.
ഇതൊക്കെ
എനിക്ക് സൺറൂഫ് തുറന്നിട്ട് തുറക്കണോ?
ഇനി സൺറൂഫ് തുറക്കേണ്ടി വരും. ഇവിടെയൊക്കെ പറ്റി.
അവിടുന്ന് നമ്മൾ നേരെ വിട്ടത് നമ്മുടെ വീട്ടിലേക്കാണ്. വിക്രമണ്ണൻ്റെ വാതിലൊക്കെ തുറന്നു തരുന്നത്. പിന്നെ ഇന്ന് വീട്ടിൻ്റെ അവിടെ കുറേ പണി സാധനങ്ങൾ കാണാം. നമ്മളെ വീടിൻ്റെ മുന്നിൽ, നമ്മുടെ ബിൽഡിങ് കാണുന്നില്ല മുന്നിൽ, അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല തകൃതിയായിട്ടുള്ള പണി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഉച്ചക്കും രാത്രിക്കത്തെയൊക്കെ ഫുഡൊക്കെ കഴിഞ്ഞ് പപ്പാനും മമ്മീനൊക്കെ ആയിട്ട് കുറേ നേരം വിശേഷമൊക്കെ പറഞ്ഞിരുന്ന് നൈറ്റായപ്പോൾ എനിക്ക് ക്രേവിങ്സ് തുടങ്ങി. എനിക്ക് ഉപ്പും മുളകും കൂട്ടി കഴിക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ അംജുക്ക രാത്രി ഇതിപ്പോൾ ഒന്നര രണ്ട് മണിയാണ്ടാന്ന് തോന്നുന്നുണ്ട് സമയം. ആ സമയത്ത് അംജുക്ക എനിക്ക് സാധനങ്ങളൊക്കെ മുറിച്ച് തരുന്നു. അങ്ങനെ ഉപ്പും മുളകും കൂട്ടി ഞങ്ങളൊരു അന്ന് രാത്രി ഒരു രണ്ടര മൂന്ന് മണി വരെ ഞങ്ങൾ മറ്റേ വരാന്തയിൽ മഴയൊക്കെ കണ്ട് ഞാൻ അംജുക്കയും കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് ഇരുന്നിട്ട്. അമ്മു ഇല്ല ഇവിടെ, അമ്മു ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ബാംഗ്ലൂരാണ്. അമ്മു ഉണ്ടായിരുന്നില്ല, അമ്മു പക്ഷെ വരും. അങ്ങനെ ഞാനും അംജിക്കാടെയും ഒരു കുഞ്ഞി എന്താ നൈറ്റൊക്കെ ഞങ്ങൾ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് കുറേ കാലത്തിന്, കുറേ കാലമൊന്നുമില്ല, ഞങ്ങൾ യു കെന്ന് ഇപ്പോൾ ജസ്റ്റ് വൺ മന്ത് ആവുന്നേ ഉള്ളൂ യു കെന്ന് കണ്ടിട്ട്. പക്ഷേ ഇപ്രാവശ്യം അംജുക്ക ഒരു മാസം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് സന്തോഷം. അപ്പോൾ ടാറ്റാ ബൈ ബൈ ഉമ്മ.